പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ ലൂപ്പ് ഹോൾസും കിട്ടിക്കഴിഞ്ഞു. അവനെ നമ്മൾ പെടുത്തും. ഇനി ഒരിക്കലും അവൻ രക്ഷപ്പെടുകയില്ല. എങ്ങനെയുണ്ട് പദ്ധതി? ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണമെന്ന് ഉറപ്പിക്കുകയാണ് അഭിഷേക്. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ ചെയ്യുക തന്നെ വേണം. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ സമയം ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് ദേവബാല. ഓഹോ, അപ്പോൾ രാഹുലിനെ പെടുത്താനുള്ള പരിപാടിയാണ്. അങ്ങനെ ഇഷയും നീയും ഒന്നാകണ്ടടാ, അതിന് ഞാൻ സമ്മതിക്കില്ല. ഇതോടെ പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയാണ് ഇപ്പോൾ അവർ. ഉടൻ തന്നെ രാഹുലിനെ ഫോൺ ചെയ്യുന്ന ദേവബാല, രാഹുൽ, നീ ഇപ്പോൾ തന്നെ ആ വീട്ടിൽ നിന്ന് മാറണം. അതെന്തിനാ ഈ രാത്രി ഞാൻ മാറുന്നേ? എടാ, നാളെ നേരം പുലർന്നു കഴിഞ്ഞാൽ നിന്നെ പോലീസ് പൊക്കും. അതിനുള്ള വല അവർ വിരിച്ചു കഴിഞ്ഞു. നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇപ്പോഴാണ് സമയം. നീ അത് ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചാൽ നിനക്ക് കുഴപ്പമുണ്ടാവുകയില്ല. ഇല്ലെങ്കിൽ നിന്നെ പോലീസ് പിടികൂടും. പിന്നെ അവിടെ നിന്ന് ഊരിപ്പോരുക രാഹുലെ അറിയാമല്ലോ. ശരി ദേവബാല, ഞാൻ കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്തു കൊള്ളാം. നൽകിയ ഇൻഫർമേഷന് നന്ദിയുണ്ട്. ഇതോടെ രാഹുൽ നീനയോടും കൂട്ടരോടും പറയുകയാണ്, ഇവിടെ ഞാൻ നിൽക്കുന്നത് പന്തിയല്ല. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറണം. എന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി പോലീസുകാർ വരുന്നുണ്ട്. അപ്പോൾ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും? ഞാൻ മാറി നിൽക്കാം, നിങ്ങൾ തൽക്കാലത്തേക്ക് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകൂ. ഇതേ തുടർന്ന് പിറ്റേന്ന് പോലീസ് എത്തുമ്പോഴാണ് പദ്ധതി പാളി എന്ന് മനസ്സിലാകുന്നത്. രാഹുൽ എവിടെ? ഞങ്ങൾക്കറിയില്ല. രാഹുൽ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ എവിടെ പോയി എന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഇഷയും ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ തയ്യാറാകുമ്പോൾ രാഹുലില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് അവർ. ചതിപറ്റിയിരിക്കുന്നു എന്ന് ഉറപ്പിക്കുകയാണ്. ഈ വിവരം ഇതേ തുടർന്ന് അറിയാനിടയാവുകയാണ് അഭിഷേക്. ഇതോടെ ആരായിരിക്കും നമ്മളെ ചതിച്ചത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്നാണ് അത് മറ്റാരുമല്ല, ഞാനാടാ, ഞാൻ തന്നെയാ രഹസ്യങ്ങൾ നിന്റെ ചോർത്തി കൊടുത്തത്. ഇത് കേട്ട് അഭിഷേക് ഞെട്ടിപ്പോവുകയാണ്. Do like, share and subscribe.